പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി പത്രസമ്മേളനം നടത്തി. ജനറൽ കൺവീനർ സേവി താണിപ്പിള്ളി, പ്രോഗ്രാം കൺവീനർ കെ.എൻ. മുരുകൻ, ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം എന്നിവർ പങ്കെടുത്തു.
ആ നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ചെറിയൊരു ഹ്രസ്വചരിത്രം. പോരാത്തതെല്ലാം ഇവിടെ ബഹുമാനപ്പെട്ട സിപ്പി സാർ പറയും. അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛനുണ്ട്. പിന്നെ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്, ഞാനിതിൻ്റെ ജനറൽ കൺവീനർ, ചെയർമാൻ ഇന്ന് എത്തേണ്ടതാണ്, ബഹുമാനപ്പെട്ട ആന്റണി കുരിശിങ്കൽ അച്ഛനാണ്. അദ്ദേഹത്തിന് ഇന്നൊരു മരണാവശ്യം വന്നുകൊണ്ട് എത്തിയില്ല. അതിന് വൈസ് ചെയർമാനും എത്തേണ്ടതാണ്, HM ആണ് സേവ്യർ പുതുശ്ശേരി. അദ്ദേഹത്തിന് ഇന്നൊരു ഒഴിവാക്കാൻ പറ്റാത്ത മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട് അതിനും അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. പിന്നെ എത്തിയിരിക്കുന്നത് ചെയർമാന് പകരം ബഹുമാനപ്പെട്ട ജോബിറ്റച്ഛനാണ്, പള്ളിപ്പുറം മഞ്ഞുമാതാ പള്ളിയിൽ. പിന്നെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ് ബഹുമാനപ്പെട്ട സിപ്പി സാറ്. പബ്ലിസിറ്റിയുടെ കൺവീനറാണ് ബെനഡിക്ട്, VX Benedict അവർ. പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനറാണ് നമ്മുടെ JCM college Murugan sir. പിന്നെ പ്രോഗ്രാം കമ്മിറ്റിയിലുള്ള മാർട്ടിൻ TJ എന്നിവരാണ് ഇവിടെ സംബന്ധിച്ചിരിക്കുന്നത്. ഇനി കൂടുതലായിട്ടുള്ള വിവരങ്ങൾ സംസാരിക്കുന്നതിന് സിപ്പി സാറിനെ ഏൽപ്പിക്കുന്നു.
സൂചിപ്പിച്ചതുപോലെ 125-ാം വർഷത്തിലേക്ക് എത്തുന്ന സെന്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ ശതോത്തര രജത ജൂബിലി 24-ന് നമ്മൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ തുടക്കം അന്നാണ് കുറിക്കുന്നത്. ഇതെല്ലാം ഇവിടെ പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് ആ കർമ്മം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത്. ഈ വിദ്യാലയം വൈപ്പിൻകരയിലെ ഏറ്റവും തലയെടുപ്പുള്ള വിദ്യാലയങ്ങളിൽ ഒന്നാണ്. 125 വർഷം പിന്നിടുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. അപ്പോൾ 125 കൊല്ലം മുമ്പുള്ള ആ സ്ഥിതിവിശേഷവും നമുക്കറിയാം. അന്ധതയും ഇരുട്ടും നിറഞ്ഞ ആ കാലഘട്ടത്തിൽ നാട്ടിൻപുറത്തെ പാവപ്പെട്ടവരുടെ കുഞ്ഞുങ്ങളും അക്ഷരം പഠിക്കണം എന്ന താല്പര്യത്തോടു കൂടി 1850-ൽ അന്ന് പള്ളിയിൽ ഈ അച്ഛന്മാർക്കൊക്കെ അക്കാര്യത്തിൽ പ്രത്യേകം താല്പര്യം ഉണ്ടായിരുന്നവരാണ്. അവർ വിദേശ മിഷണറിമാരായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെ റൊമാൾഡ് ലൂയിസ് എന്ന പേരായ ഒരു പാതിരി മുൻകൈയെടുത്താണ് 1850-ൽ. അപ്പൊ ഔപചാരികമായ വിദ്യാലയം തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഒരു കുടിപ്പള്ളിക്കൂടം. കുടിപ്പള്ളിക്കൂടം എന്ന് പറഞ്ഞാൽ കുട്ടികളെ നിലത്തെഴുത്ത് പഠിപ്പിക്കുക, ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ചെറിയ ഒരു പള്ളിക്കൂടം പള്ളിയിലെ ഗ്രൗണ്ടിൽ പള്ളിയോടനുബന്ധിച്ചുള്ള സിമിത്തേരിയുടെ മുൻവശത്ത് ഒരു കൊട്ടുപുര എന്ന് പറയും. കൊട്ടുപുര. കൊട്ടുപുര എന്ന് പറഞ്ഞാൽ അന്ന് ഈ കുട്ടികളുടെ എല്ലാം ശവം എടുത്തുകൊണ്ട് പോകുമ്പോൾ കൊട്ടുന്ന ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. തമ്പേറൊക്കെ കൊട്ടിയാണ് അന്ന് ഈ കുഞ്ഞുങ്ങളുടെ സംസ്കാരത്തിന് വേണ്ടി കുഞ്ഞുങ്ങളുടെ ശവം എടുത്തുകൊണ്ട് പോകുന്നത്. അത് വളരെ കാലം ഞങ്ങളുടെ എല്ലാം ഓർമ്മയിലുള്ള കാര്യമാണ്. ആ കൊട്ടുപുരയിലാണ് ഇതിന് സൗകര്യമൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് നിലത്തെഴുത്ത് പഠിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയത്. നിരവധി പേര് അന്ന് അവിടെ പഠിക്കാൻ, കാരണം ഈ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ആവേശമുണ്ടെങ്കിലും സാധിക്കാത്തൊരു കാലമായിരുന്നു. സവർണരല്ലാത്ത ആരെയും വിദ്യാലയത്തിൽ പ്രവേശിക്കാത്ത ആ കാലത്ത് പാവപ്പെട്ട കുട്ടികൾ വന്നിരുന്ന് എഴുതാനൊക്കെ പഠിച്ചു 1850-ൽ. അപ്പൊ അത് ഔപചാരികമല്ലാത്തത് കൊണ്ട് ഒരു ഗ്രാന്റോ അംഗീകാരമോ മറ്റ് വിദ്യാഭ്യാസ മേലധികാരികളുടെ നോട്ടമോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് 1900-ൽ അന്നത്തെ വികാരിയായിരുന്ന ഒരു പുതിയ ആൾ വന്നപ്പോ അതിന് വലിയ താല്പര്യമുണ്ടായി. അങ്ങനെ ആ താല്പര്യമുണ്ടായിട്ടാണ് അദ്ദേഹം സെന്റ് ലൂയിസ് LP school, അത് ഈ സ്ഥാനത്ത് തന്നെയാണ് തുടങ്ങിയത്. നേരത്തെ ഈ കൊട്ടുപുര ഉണ്ടായിരുന്ന സ്ഥാനത്ത് തന്നെയാണ് സെന്റ് മേരീസ് എന്നല്ല അന്ന് പേര്, അന്ന് സെന്റ് ലൂയിസ് LP school എന്ന് പറയും. സെന്റ് ലൂയിസിന്റെ പേരിലാണ് ആ വിദ്യാലയം. ഒരുപക്ഷെ ഓരോരോ അന്നത്തെ ഈ മിഷണറിമാർക്ക് താല്പര്യമുള്ള പേരുകളാണ് നൽകിയിരുന്നത്, അതുകൊണ്ടായിരിക്കാം ആ പേര് വന്നത്. അപ്പൊ അത് ചാൾസ് അരൂജ, ഫാദർ ചാൾസ് അരൂജ എന്ന അച്ഛനാണ് അതിന് തുടക്കമിട്ടത്. അത് തുടങ്ങി ഒരുവിധം നന്നായിട്ട് പ്രവർത്തിച്ചു വരുമ്പോഴാണ് അതിനെതിരെ ഒരു പരാതി വന്നു. സെന്റ് ലൂയിസ് സ്കൂളിനെതിരെ ഒരു പരാതി. സിമിത്തേരിയുടെ തൊട്ട് പള്ളിക്കൂടം നടത്തുന്നത് ആരോഗ്യപരമായ കാരണങ്ങളാൽ മോശമാണ്, അത് കുട്ടികൾക്ക് ദോഷമുണ്ടാക്കും, അതുകൊണ്ട് സെമിത്തേരിയുടെ അടുത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ച് സ്കൂൾ നടത്താൻ പാടില്ല, അത് ഇവിടുന്ന് മാറ്റണമെന്നുള്ളൊരു കാഴ്ചപ്പാട് പലർക്കും ഉണ്ടായി. അധികാരികൾ അറിഞ്ഞു, അധികാരികൾ അതിന് കടിഞ്ഞാണിട്ടു. അപ്പോൾ വേറെ സ്ഥലം കണ്ടുപിടിക്കണം. അപ്പൊ അന്ന് ഉണ്ടായിരുന്ന ഒരു സ്ഥലം പിന്നീട് അച്ഛന്മാരൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. പിന്നീടുണ്ടായിരുന്ന ഒരു സ്ഥലം ഇപ്പോൾ സെന്റ് മേരീസ് ഹൈസ്കൂൾ നിലകൊള്ളുന്നതിൻ്റെ മുൻപിൽ ഒരു കടലാറ്റ് കുരിശ് പള്ളിയുണ്ട്. പത്രക്കാർക്കൊക്കെ പരിചയമുള്ളതാണ്. വലക്കച്ചവടമൊക്കെ ഇന്ന് നടക്കുന്ന അതിൻ്റെ മുന്നിലാണ്. ആ കടലാറ്റ് കുരിശ് പള്ളിയുടെ തൊട്ട് ആയിട്ട് ഈ സെന്റ് ലൂയിസ് സ്കൂള് 1914 മാറ്റി സ്ഥാപിച്ചു. അങ്ങോട്ടേക്ക് മാറ്റി സ്ഥാപിച്ചു. അംഗീകാരത്തോടു കൂടി, സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി, അംഗീകാരത്തോടു കൂടിയാണ് അത് ആരംഭിച്ചത്. അങ്ങനെ അത് പ്രവർത്തനം, സെന്റ് ലൂയിസ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നു. കുട്ടികളെല്ലാം വന്ന് പഠിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴാണ് പിന്നീട് വന്ന വികാരിമാർക്ക് ഒരു താല്പര്യം ഉണ്ടായത്, ഇംഗ്ലീഷ് ജ്ഞാനം കാലത്തിന് ഉചിതമായിട്ട് കുട്ടികൾക്ക് കിട്ടണം, അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് ഇംഗ്ലീഷിന് മുൻഗണന നൽകുന്ന ഒരു വിദ്യാലയം, ഇംഗ്ലീഷ് മീഡിയം ഒന്നും എങ്ങും വന്നിട്ടില്ലാത്ത കാലമാണ്. പ്രത്യേകിച്ച് അവിടെ ഒരു ആംഗ്ലോ ഇന്ത്യൻ തട്ടകം കൂടിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ചിന്തയിലേക്ക് വന്നത്. അപ്പോൾ ഇംഗ്ലീഷിന് പ്രാധാന്യം നൽകുന്ന ഒരു വിദ്യാലയം കൂടി ഇവിടെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ 1920 അന്ന് വികാരി ആയി വന്ന നമ്മുടെ മറ്റൊരു അച്ഛനാണ് ജോസഫ് ചമ്മിണി, ഫാദർ ജോസഫ് ചമ്മിണി മുൻകൈ എടുത്ത് Saint Mary's English middle school അങ്ങനെയാണ് പേരിട്ടത്. Saint Mary's English middle school എന്ന പേരിൽ ഒരു, അപ്പോൾ സെന്റ് മേരീസ് അവിടെ വരുന്നത് അങ്ങനെയാണ്. മിഡിൽ സ്കൂൾ എന്ന പേരിൽ 1920 അതിന് തുടക്കം കുറിച്ചു. അപ്പൊ ശരിക്കും അങ്ങനെ പ്രവർത്തനം ആയിട്ട് സെന്റ് ലൂയിസും സെന്റ് മേരീസും വേറെ വേറെ സ്കൂളുകളായിട്ട് പ്രവർത്തിച്ചു വരുന്ന കാലത്താണ് ഇത് ഒരു കോമ്പൗണ്ടിൽ തന്നെ രണ്ട് വിദ്യാലയങ്ങൾ രണ്ട് പേരുകളിൽ പ്രവർത്തിക്കുന്നത് ഉചിതമല്ലെന്ന് തോന്നിയിട്ടാണ് അധികാരികളുടെ ഇടപെടൽ ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇങ്ങനെയായാലും 1949 അന്ന് വികാരിയായിരുന്ന മോൺസിഞ്ഞോർ അഗസ്റ്റിൻ നെടുനിലത്ത് അദ്ദേഹത്തിന്റെ കാലത്ത് ഇതെല്ലാം രണ്ട് സ്കൂളുകളും കൂട്ടിച്ചേർത്ത് 49 ഒറ്റ സ്കൂളാക്കി. അപ്പോൾ Saint Louis school Saint Mary's middle സ്കൂളിൽ ലയിച്ചു. അപ്പൊ അതിന്റെ പാരമ്പര്യം കുറെ കൂടി 1900 ആരംഭിച്ച സെന്റ് ലൂയിസിന്റെ പാരമ്പര്യത്തോടു കൂടി കൂടിച്ചേർന്നു. അങ്ങനെയാണ് ഈ നമ്മൾ അവിടുന്ന് 125 വർഷത്തിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. അപ്പൊ അതിനിടയിൽ ഇത് ഹൈസ്കൂളായി മാറാനുള്ള ശ്രമങ്ങൾ പലരും നടത്തി. ഇപ്പൊ ഞാൻ പറഞ്ഞ മോൺസിഞ്ഞോർ നെടുനിലത്ത് 35 വർഷം അവിടെ വികാരിയായിരുന്നു. വലിയ ആളായിരുന്നു, വലിയ ജ്ഞാനിയായിട്ടുള്ള മഹാപണ്ഡിതനായിട്ടുള്ള ഒരു അച്ഛനാണ്, നല്ല കഴിവുള്ള ആളായിരുന്നു. 35 കൊല്ലം ഒരു സ്ഥലത്ത് തന്നെ വികാരിയായിട്ടിരിക്കുക. ആ കാലത്ത് അദ്ദേഹം ഒരുപിടി ശ്രമങ്ങൾ നടത്തി. പക്ഷെ അത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല അന്ന് ഹൈസ്കൂളാക്കുക എന്നത്. അങ്ങനെ വന്നപ്പോഴാണ് അത് വീണുപോയത്. വീണ്ടും വന്ന കുറ്റിക്കൽ അച്ഛൻ, ഫ്രാൻസിസ് കുറ്റിക്കൽ, ആ പേര് പോലെ തന്നെ വലിയ ഗൗരവമുള്ള ഒരാളായിരുന്നു ഫ്രാൻസിസ് കുറ്റിക്കൽ അച്ഛൻ. അദ്ദേഹവും വളരെ താല്പര്യമെടുത്തു. അന്ന് ബേബി ജോണിനൊക്കെ കാണാൻ പോയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ താല്പര്യമെടുത്ത ആളാണ്. പിന്നീട് നമ്മുടെ ബിഷപ്പ് അച്ചാരുപറമ്പിൽ, തിരുവനന്തപുരം രൂപത പള്ളിപ്പുറത്തുകാരനായ ബിഷപ്പ് അച്ചാരുപറമ്പിൽ പള്ളിപ്പുറം അവിടെ തിരുവനന്തപുരം രൂപതയുടെ അധ്യക്ഷനായി വന്നു. ആ കാലത്തൊക്കെ വീണ്ടും ഇടപെടൽ നടന്നു. പക്ഷെ പെട്ടെന്ന് അന്ന് നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല, അങ്ങനെ നീണ്ടുപോയി. പിന്നീടാണ് 1980-ന് ശേഷം വളവന്തറ അച്ഛൻ, ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്, അദ്ദേഹത്തിന്റെ ഫാദർ വർഗീസ് വളവന്തറ നല്ലൊരു അച്ഛനായിരുന്നു. നല്ല കാഴ്ചപ്പാടുള്ള, നല്ല പ്രയത്നശാലിയായ പരിശ്രമശാലിയായ ഒരു അച്ഛനായിരുന്നു. അദ്ദേഹത്തിന് നിശ്ചയമായി ഇത് നേടിയെടുത്ത് തീരൂ എന്ന് അദ്ദേഹം മനസ്സിൽ കണക്കുകൂട്ടി. അങ്ങനെ കാണേണ്ടവരെല്ലാം നിരന്തരമായി കണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ ഇതൊന്നും നോക്കാതെ എല്ലാ രാഷ്ട്രീയക്കാരെയും ഒരുപോലെ ആ ഭരണകക്ഷിയെയും പ്രതിപക്ഷത്തെയൊക്കെ ഒരുമിച്ച് കണ്ട് അദ്ദേഹം അനുവാദം കിട്ടി. 1982-ലാണ് ഇത് ഹൈസ്കൂളായി ഉയർത്തപ്പെടുന്നത്.
ഒരു ദേശത്തിൻ്റെതായിട്ടുള്ള പുരോഗതിക്കും വലിയൊരു പങ്ക് വഹിക്കുന്നതാണ് വിദ്യാലയം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പോൾ പള്ളിപ്പുറം അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പുരോഗതിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കുന്നത് ആ പള്ളിപ്പുറം മഞ്ഞുമാത സെന്റ് മേരീസ് സ്കൂളിൻ്റെയൊക്കെ വളരെ വലിയ പങ്ക് അതിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. ഒത്തിരി രാഷ്ട്രീയ നേതാക്കന്മാരെയും സിബി സാറിനെ പോലെയുള്ള അവരെയൊക്കെ സമ്മാനിക്കാനായിട്ട് സെന്റ് മേരീസിന് അല്ലെങ്കിൽ ആ ഒരു വിദ്യാലയത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ ഒരു ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമാകാനായിട്ട് കഴിഞ്ഞതിൽ. എൻ്റെ ഫസ്റ്റത്തെ പോസ്റ്റിംഗ് ആണ് പള്ളിപ്പുറം. പട്ടം കിട്ടിയിട്ട് ഫസ്റ്റത്തെ പോസ്റ്റിംഗ് ആണ് പള്ളിപ്പുറം. അപ്പൊ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനും ഒത്തിരി പേരെ കാണാനും സിബി സാറിനെയും അങ്ങനെയൊക്കെ പോലുള്ളവരെയൊക്കെ പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. വളരെ വളരെ നല്ല നാട്ടുകാരാണ് പള്ളിപ്പുറത്തുള്ളവരെല്ലാവരും. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലകളിലാണെങ്കിലും എല്ലാ രീതിയിലും തങ്ങളുടേതായിട്ടുള്ള മികച്ച കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് കുട്ടികൾ. കാരണം കുട്ടികളൊക്കെ ആയിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലാണ് സെന്റ് മേരീസ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 100% വിജയം SLCയിലൊക്കെ നേടാനായിട്ട് സെന്റ് മേരീസിന് സാധിച്ചിട്ടുണ്ട്.